രാവിലെ റിയാസും ഷാനവാസും തുടങ്ങി വെച്ച അടി പിന്നീട് അങ്ങോട്ട് നടന്നത് ബിഗ് ബോസിന് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള നാറ്റ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ബാഡ് ആയിട്ടുള്ള രീതിയിലുള്ള അടിയും ബഹളമായിരുന്നു പിന്നീട് അങ്ങോട്ട് നടന്നത്. സംഭവം നടന്നത് ഷാനവാസും നെവിനും തമ്മിലുള്ളതാണ്. ഓൾറെഡി ഷാനവാസ് ഓൾറെഡി ഒരു അലിഗേഷൻ നമ്മുടെ നെവിനെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച. വളരെ മോശമായ രീതിയിലാണ് താങ്കളോട് പെരുമാറുന്നത്, തന്നോട് പെരുമാറുന്നത്, പാടില്ലാത്ത രീതിയിലൊക്കെ സ്പർശിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലേ. ഇന്ന് പക്ഷെ അതിന് കൂടി കുറച്ചും കൂടി വലിയ രീതിയിലേക്ക് ഷാനവാസ് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഷാനവാസ് പറയുന്ന പറഞ്ഞാൽ തൻ തൻ്റെ പ്രൈവറ്റ് പാർട്ടിൽ കയറി പിടിക്കുക എന്ന് വെച്ചാൽ വളരെ, അതായത് എനിക്കറിയത്തില്ല ഇത് എങ്ങനെ പറയണമെന്ന്, ആ രീതിയിലാണ് സംഭവം പറഞ്ഞേക്കുന്നത്. അതായത് ഒരു പുരുഷ പീഡനം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ രീതിയാണ് നെവിൻ ഷാനവാസിനെ അവിടെ ട്രീറ്റ് ചെയ്തേക്കുന്നതാണ് ഷാനവാസിന്റെ അലിഗേഷൻ. ഓക്കെ, സോ ഇത് എടുത്തിടുന്നു. നെവിൻ നെവിൻ വന്ന് ആദ്യം ഷാനവാസിനെ ചൊറിയുമ്പോഴാണ് ഈ വിഷയം, നീ എന്നോട് എങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളത് എന്ന് എനിക്കറിയാലോടാ എന്ന് പറഞ്ഞു തുടങ്ങുന്നിടത്താണ് ഈ വിഷയം തുടങ്ങുന്നത്. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് ഫുള്ള് മ്യൂട്ടായിരുന്നു. അതായത് ലൈവിലൊന്നും ഒന്നും കേൾപ്പിക്കുന്നില്ല. മൊത്തം പറയുന്നത് വളരെ ബാഡായിട്ടുള്ള വാക്കുകളും ടി വിയിൽ സി ഇപ്പം ജിയോ ഹോട്ട്സ്റ്റാറിൽ പോലും കാണിക്കാൻ പറ്റാത്ത വാക്കുകളാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നോർമലി അവർ നോർമൽ തെറികളൊക്കെ ആണെങ്കിൽ കേൾപ്പിക്കും. അതിനുശേഷം വീട് നിന്ന് കത്തുകയാണ്. ആരുടെ ഭാഗത്താണ് ഇതുള്ളതെന്ന് എനിക്കറിയത്തില്ല. മീൻസ് ഷാനവാസിന്റെ ഭാഗത്താണോ നെവിന്റെ ഭാഗത്തുനിന്നുള്ളത്. കാരണം ഷാനവാസ് നേരിട്ടേക്കുന്ന അനുഭവമാണ് ഷാനവാസ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് നെവിൻ നെവിന്റെ സ്റ്റാൻഡിൽ നിൽക്കുന്നത്. ഇത്രയും ക്യാമറകളുള്ളതാണ്, ഇത്രയും ഇത് ആൾക്കാർ ക്രൂസ് കാണുന്ന ഒരു ഷോയാണ്, മൂന്നര കോടി ജനങ്ങൾ കാണുന്ന ഒരു ഷോയാണ് എന്നൊക്കെയാണ് നെവിന്റെ ഭാഗം. ഇതിനിടയിൽ ബാക്കി എല്ലാം ഒരു ഓൾമോസ്റ്റ് എല്ലാ കണ്ടസ്റ്റൻസും സപ്പോർട്ട് ചെയ്യുന്നത് ഷാനവാസിനെയല്ല. കാരണം ഷാനവാസിന്റെ വായിൽ നിന്ന് എന്തോ ഒരു വാക്ക് ബാഡായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് നെവിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അനീഷ് മാത്രം, അനീഷും അനുവും ജിഷിനും ഇവർ മൂന്നുപേരും ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അനു മിണ്ടാതിരിക്കുകയാണ്, മിണ്ടാതിരുന്നുകൊണ്ട് മൗനം സപ്പോർട്ടായിട്ടുള്ള രീതിയിലാണ്. പക്ഷെ അനീഷ് നിന്ന് വാദിക്കുന്നുണ്ട്. അതായത് ഇത് ലാലേട്ടൻ വന്ന് പറയുന്നത് വരെ, എൻ്റെ സുഹൃത്താണ് ഷാനവാസ്, ലാലേട്ടൻ വന്ന് പറയുന്നത് വരെ ഞാൻ ഷാനവാസിന്റെ കൂടെ അടിയുറച്ചു നിൽക്കും, ലാലേട്ടൻ വന്ന് പ്രൂവ് ചെയ്യട്ടെ നെവിന്റെ ഭാഗത്തല്ല തെറ്റ് എന്നുള്ളതെങ്കിൽ മാത്രമേ ഞാൻ ഷാനവാസിനെ തള്ളി പറയൂന്നും പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. ഭയങ്കര അടിയും ബഹളവും എന്ന് വെച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പറയാമെന്ന് അറിയത്തില്ല, അമ്മാതിരി അടിയും ബഹളമായിരുന്നു ലൈവിൽ നടന്നത്. അവസാനം ബിഗ് ബോസ് രണ്ടും മൂന്നും തവണ വലിയ സൈറണൊക്കെ മുഴക്കിയിട്ടാണ് ഇവരെ കൊണ്ട് മിണ്ടാതിരിക്കാനായിട്ട് ശ്രമം നടത്തിയത്. കാരണം ടാസ്ക് പിന്നെയും നടക്കണമായിരുന്നല്ലോ. ഭയങ്കര വിഷയമായിരുന്നു ഇത്. പക്ഷേ ടെലികാസ്റ്റിൽ വരുമ്പോൾ ഏത് രീതിയിൽ കാണിക്കും എന്നുള്ളത് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. എന്തായാലും ഈ വിഷയം ലാലേട്ടൻ ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളതും എനിക്കറിയത്തില്ല. ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു മാറ്ററും കൂടെ ആണല്ലോ. സോ ഇത് എങ്ങനെ ഒരു ഒരു കൺക്ലൂഷനിൽ എത്തും എന്നുള്ളത് എത്ര ആലോചിച്ചിട്ട് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. കാരണം വലിയൊരു അലിഗേഷനാണ്. ഒരു സ്ത്രീ പുരുഷനൊക്കെ ഉള്ള രീതിയിലായിരുന്നെങ്കിലും പ്രശ്നമില്ലായിരുന്നു. ഇതൊക്കെ അതിന്